Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു കറി മതി കേട്ടോ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ചെറിയ ഉള്ളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി പറയണം, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകും ഒരു നുള്ള് ഉലുവ കൂടിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 20-22ഓളം ചെറിയുള്ളി എടുക്കുക. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വയ്ക്കുക. നല്ല വലിയ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 15 എണ്ണമൊക്കെ മതിയാവും. എന്നിട്ട് കട്ട് ചെയ്യുന്നൊന്നുമില്ല, നമ്മൾ മുഴുവനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുകും ഉലുവയും പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ഇതിനകത്തേക്ക് ഒരു 22ഓളം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിയും കൂടി, അത്യാവശ്യം നല്ല വലിയ വെളുത്തുള്ളിയാണ്, 5-6 എണ്ണം ഇട്ടിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു 10-15 എണ്ണമൊക്കെ ഇടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വലുതായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരളവിലിട്ടത്. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. വെളുത്തുള്ളി ഞാൻ 1-2 പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കട്ട് ചെയ്തിട്ടില്ല. അത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അത് വീഡിയോയിൽ എനിക്ക് ആ പോർഷൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളി ആഡ് ചെയ്യുന്നൊരു പോർഷനൊന്നുമില്ല. നമ്മുടെ ആ ഉള്ളിയും കടുകും ഉലുവയും പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുന്നൊരു പരുവം, കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നൊരു പരുവം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി ഒന്ന് സോഫ്റ്റ് ആവുന്നു എന്ന് വരുന്ന പരുവം. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒന്ന് വാടിക്കിട്ടിട്ടെ. ഉലുവയുടെ അളവ് ഒരുപാട് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരുന്നതായിരിക്കും. സവോള കൊണ്ട് ചെയ്യരുത് കേട്ടോ, ഇത് ചെറിയ ഉള്ളിയിൽ തന്നെ ചെയ്യേണ്ടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കൊണ്ട് ചെയ്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, ഞാൻ 3 എണ്ണം ചേർത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ, 8 എണ്ണമൊക്കെ ചേർക്കാം. ശരിക്കും പച്ചമുളക് ഇതിൽ ഒരുപാട് ചേർക്കും. പച്ചമുളകിൻ്റെ ഒരു എരിവാണ് ശരിക്കും പച്ചമുളക് കറി എന്നൊക്കെ പറയാം കേട്ടോ. പച്ചമുളകാണ് ഇതിൽ കൂടുതൽ നിൽക്കേണ്ടത്. അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ചേർത്തത്.
അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനൊരു 3-4 പീസാക്കി ഇങ്ങനെ ഒന്ന് കീറിയിട്ടിട്ട് കൊടുത്തതാണ് കേട്ടോ. കട്ട് ചെയ്ത് പല പീസാക്കി മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഒരു 3-4 ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട് നടുവിന്. അപ്പം എന്താ നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു കപ്പ് വെള്ളം കേട്ടോ, അതിൽ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ പച്ചമുളകിൻ്റെയും കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മൾ പാലക്കാടൻ സ്റ്റൈലിൽ മുളക് വറുത്ത പുളി ചെയ്യാറുണ്ടല്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണ്. പക്ഷേ അതിൽ നമ്മൾ വറ്റൽമുളകൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇത് പച്ചമുളക് ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ്നാട് റെസിപ്പിയാണ്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ട് തിളച്ച് ആ പുളിയൊക്കെ അതിൽ നന്നായി പിടിച്ച് എരിവൊക്കെ ആ പുളിവെള്ളത്തിലേക്കൊക്കെ നല്ല പോലെ ഇറങ്ങി കിട്ടണം കേട്ടോ. നന്നായിട്ട് തിളച്ചോട്ടെ. നല്ല തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കുക. എന്നിട്ടിതൊന്ന് കുറുകി വരണം. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്യണം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തു. കറി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിനകത്ത് പുളി നന്നായിട്ട് ഞെരടിയിട്ട് കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കറി ആക്കി വരുമ്പോൾ ആ ഒരു പരുവമാകുമ്പോഴത്തേക്കും പുളിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. നല്ല തിക്കായിട്ടുള്ള പുളിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ആ പുളിവെള്ളം നല്ലപോലെ കിടന്ന് തിളച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. പൊടിച്ചതാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഒരുപാട് മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. ആ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല എരിവുള്ള കറിയാണ്. ആ പുളിയേക്കാളെല്ലാം മുന്നിട്ട് നിൽക്കേണ്ടത് എരിവാണ് കേട്ടോ. നല്ല എരിവുണ്ടായിരിക്കണം. ആ ശർക്കര കൂടി ചേർത്ത്, ശർക്കര ഒരു പൊട്ട് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. ഇനി നന്നായിട്ട് തിളച്ച് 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 അത് കുറുകി വരണം. ശരിക്കും ഒഴിച്ചേറി പോലുള്ളൊരു കറിയല്ല കേട്ടോ, കുറച്ച് തിക്കായിട്ട് നമ്മുടെ ഈ അച്ചാറൊക്കെ എടുക്കില്ലേ അതുപോലെയൊക്കെ കുറച്ച് നല്ല തിക്കായിട്ട് വരുന്ന രീതിയിൽ ഒരു കറിയാണ് കേട്ടോ. ഒരു ഗ്രേവി പോലെ പരണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ ആ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് മതി നമുക്ക് ചോറ് കഴിക്കാൻ. നമ്മൾ ഈ പുളിമുളകൊക്കെ ഞെരടില്ലേ അതുപോലെയാണ് കേട്ടോ, കുറച്ച് മതിയാവും ചോറ് കഴിക്കാൻ. കാരണം നല്ല എരിവുണ്ടാവും ഇതിൽ.
അപ്പോൾ എത്രത്തോളം പച്ചമുളക് ചേർക്കുന്നോ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. എന്താ നല്ലപോലെ കുറുകി വരുന്നുണ്ടോ. ഈ സമയത്ത് പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവം മതിയാവും കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിനും നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആണല്ലോ. അപ്പം ഞാൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചട്ടി ആയതുകൊണ്ട് തന്നെ ഒന്ന് തിളയ്ക്കുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കുറച്ച് മതി, ഒന്നോ രണ്ടോ സ്പൂൺ മതിയാവും കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ചെറിയുള്ളി കൊണ്ടും പുളി വെച്ചിട്ടൊക്കെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് പാലക്കാടൻ മുളക് വറുത്ത പുളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല, പുതിയ വീഡിയോസ് കാണാൻ പറ്റില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. കണ്ടോ, ഒന്ന് ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി കുറുകും കേട്ടോ. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി കുറുകി കിട്ടും. അതാണ് എൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.